കണ്ടാ തന്നെ ഗെറ്റപ്പ്, പേടി. ഇമാമിങ്ങളെ കണ്ടാൽ, താബിഈങ്ങളെ കണ്ടാൽ, സലഫ് സാലിഹീങ്ങളെ കണ്ടാൽ നിങ്ങൾ നോക്കൂ, അവരുടെ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് നോക്കൂ. ഇമാം മാലിക്കിനെ ഇമാം ഷാഫി കാണാൻ വരാണ് മദീനത്ത്. എന്നിട്ടോ മാലിക് ഇമാമിന്റെ കൂടെ അമീറിനെ റെക്കമെൻഡ് ചെയ്യാൻ പിടിച്ചു കൊണ്ടുപോയ കഥ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മദീന അമീറെ എവിടേക്കാണ് ഇമാം മാലിക് മദീനത്തെ പള്ളിയുടെ ഇമാമിനെ കാണാൻ റെക്കമെൻഡ് ചെയ്യാൻ? എന്താ പേടി? എന്നിട്ട് അമീർ പറയാണ്, എനിക്ക് അയാളോട് സംസാരിക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങൾ സംസാരിച്ചോ എന്ന്. കുട്ടി ഏറ്റെടുത്തു. 19 വയസ്സാണ് കുട്ടിക്ക്. ഏത് കുട്ടി? മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. ആ റസൂലുള്ളാഹിന്റെ കുടുംബമാണ്, മുത്തലിം കുടുംബമാണ്. അദ്ദേഹത്തിന്റെ വലിയ അപ്പ റസൂലുള്ളാഹിയും ഒരുപോലെ തുല്യതയുള്ള മനുഷ്യനായിരുന്നു ഇബ്നു സായിബ് അല്ലെങ്കിൽ അബു സായിബ്. ഏത് റസൂലുള്ളാഹിന്റെ തുല്യതയുള്ള 4-5 പേരുണ്ടായിരുന്നു. അതിൽ കണ്ട റസൂലാന്ന് കൊതിപ്പോകുന്ന രൂപത്തിലുള്ള കോലമായിരുന്നു ഇമാം ഷാഫിയുടെ വലിയാപ്പയുടെ കോലം. മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ ചെന്നപ്പോൾ ഈ ജനങ്ങളൊക്കെ പേടിക്കുന്ന മനുഷ്യനെ അങ്ങനെ ഒന്ന് കാണണമെന്ന് മൂപ്പർക്ക് പിന്നെയും പൂതി. മുമ്പ് ആദ്യം കേട്ടതൊക്കെ മുവത്തയുടെ ഉടമയാണ്, ഞാൻ മനപ്പാഠമാക്കി കഴിഞ്ഞു മുവത്ത എന്ന അദ്ദേഹം എഴുതിയ ഗ്രന്ഥം. പക്ഷേ അദ്ദേഹത്തിനോട് ആ മുവത്തയെ വായിച്ച് കേൾപ്പിച്ചിട്ട് ഒന്ന് നേരിട്ട് പഠിക്കണം എന്ന പൂതി വെച്ചിട്ട് മക്കക്കാരനായ ഷാഫിഈ അഥവാ മുഹമ്മദ് ബിൻ ഇദ്രീസ് മദീന ഇമാമായ മാലിക്കിനെ കാണാൻ വരാണ്. അങ്ങനെ മാലിക് ഇമാം റഹ്മത്തുള്ളാഹിയുടെ അടുക്കൽ വീട്ടിലേക്ക് എത്തിയപ്പോൾ എഴുത്ത് കൊണ്ടുവന്നത് മക്ക അമീറിന്റെ എഴുത്താണ്. മക്ക അമീറിന്റെ എഴുത്ത്. ഇദ്ദേഹം സെയ്ദ് കുടുംബമാണ്, കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്, ഇദ്ദേഹത്തിന്റെ പേരിങ്ങനെയാണ്, ഇദ്ദേഹം മക്കയിൽ പഠിച്ചു, പക്ഷേ നിങ്ങളുടെ അടുക്കൽ പഠിക്കണമെന്ന് ബോധ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ, മദീന യൂണിവേഴ്സിറ്റിയിൽ കടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മക്ക അമീർ എഴുതാണ്. 1300-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിക്കുന്ന സംഭവമാണ് നിങ്ങൾ കേൾക്കുന്നത്. മനസ്സിലായില്ലേ? ഹിജ്റ 150 ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. ഹിജ്റ 204 ഇമാം ഷാഫി മരിക്കുകയും ചെയ്യുന്നത്. ഹിജ്റ 179 ഇമാം മാലിക് ബിൻ അനസ് അൽ അസ്ബഹി മരിക്കുന്നത്. ഹിജ്റ 93-ലോ 4-ലോ ആണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. പറഞ്ഞു വരുന്നത്, അങ്ങനെ വാതിലിടിച്ചു. വേലക്കാരനോ വേലക്കാരിയോ വന്ന് വാതിൽ തുറന്നു. ചോദിച്ചു, എന്താണ്? ഇമാമിനെ കാണണം, കൂടെ അമീറുണ്ട്, മദീന അമീറെ, മദീന ഗവർണറുണ്ട്. അത് പോയി പറഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ സമയത്ത് ഇമാം ആരെയും സ്വീകരിക്കൂല. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട് ഖുർആനിൽ, ഏത് വീട്ടിൽ പോയാൽ മൂന്ന് പ്രാവശ്യം അനുവാദം ചോദിക്കുക. എന്നിട്ട് ഫൈൻ ഖീല ലക്കും ഉർജിഊ ഫർജിഊഹു അസ്കാ ലക്കും, നിങ്ങളോട് ആ വീട്ടുകാര് ഇപ്പോൾ നിങ്ങളെ ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മടങ്ങിപ്പോവുക, അതാണ് നിങ്ങൾക്കുത്തമം. എന്താണ് ആ ശിക്ഷണം? ചിലപ്പോൾ നീ വീട്ടിൽ കുളിക്കുകയായിരിക്കും, അത് കക്കൂസിലായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ കൂടെയായിരിക്കും. അറിയില്ലല്ലോ മനുഷ്യന്മാരെന്താണ് ചെയ്യുന്നത് അകത്ത് നിന്ന്. അതുകൊണ്ട് എന്ത് പാടുള്ളതല്ല. എന്തടാ നാം പലയിടത്തും ചെന്നിട്ട് ആരെങ്കിലും വാതിൽ തുറന്നില്ലെങ്കിൽ എന്താ കാട്ടാ? അവൻ എനിക്ക് വാതിൽ തുറന്ന് തരാതിരിക്കാനോ, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് തീരുമാനിക്കും. ഇസ്ലാം കൽപ്പിച്ച അങ്ങനെയല്ല. ഇസ്ലാം കൽപ്പിച്ചത് 3 പ്രാവശ്യം അനുവാദം ചോദിക്കുക, വാതിൽ തുറന്ന് തന്നില്ലെങ്കിൽ പ്രതിഷേധമുണ്ടാവാൻ പാടില്ല, പോയിക്കോ. ആ മാലിക് ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി കസാല കൊടുത്തയച്ചു. ഒരു കസാല, കാരണം ഗവർണർക്ക് അതെ അൻസിലുന്നാസ മനാസിലഹും, അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. മനുഷ്യന്മാർക്ക് സ്റ്റാൻഡേർഡ് അനുസരിച്ച് നാം ഉപയോഗപ്പെടുത്തണം, ആദരിക്കണം. സാധാരണക്കാരും അമീറും ഒരുപോലെയല്ലല്ലോ. അപ്പോൾ കസാല ഒന്ന് കൊടുത്തയച്ചു. അങ്ങനെ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിയാണ് റിപ്പോർട്ടകൻ. ഇത് വിശദീകരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയ്ഖ് അല്ലെങ്കിൽ ഹാഫിദ് ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 25 വാള്യമുള്ള സിയറു ആലാമിൻ നുബല എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷാഫിയുടെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുക. വാതിൽ തുറന്നു, ഇരുന്ന് കാത്തിരിക്കുകയാണ് രണ്ടുപേരെയും. കടന്നു വന്നു, അല്ലെങ്കിൽ പുറത്തു വന്നു. ഇമാം ഷാഫി പറയുന്നു, കണ്ടപ്പോൾ ഒരു ഞെട്ടിപ്പോകുന്ന സാധനമാണത്. എന്ത് ഞെട്ടൽ? ശരീരത്തിൻ്റെ ഹൈറ്റും വലിപ്പമൊന്നുമല്ല, ഈമാനിൻ്റെ ഹൈബത്ത്. എന്തോ ഒരു ഹൈബത്തുള്ള മനുഷ്യനാണ്. ഞാൻ ഞെട്ടിപ്പോയി. അത് ഇവരൊക്കെ പറഞ്ഞ ശരിയാണെന്ന് എനിക്ക് തോന്നി. ഇദ്ദേഹത്തിനോട് സംസാരിക്കണമെങ്കിൽ വേണം. അത് എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് ഇപ്പോഴുള്ള ഇമാമികളൊന്നും അല്ല, ഒരു 40 കൊല്ലം ഇവിടെ ഇമാമായ ഷെയ്ഖ് അബ്ദുൽ അസീസ് ബിൻ സാലിഹ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവരെ കണ്ടവരിവിടെ ഉണ്ട് അല്ലേ? അയാൾക്ക് വല്ലാത്ത ഹൈബത്താണ്. ഒന്നുമില്ല, അയാൾ നല്ല മനുഷ്യൻ. സ്വദേശികളോടും വിദേശികളോടും എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന, വളരെ വിനയത്തിൽ പെരുമാറുന്ന മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ എന്തോ ഒരു ഹൈബത്ത്. 40 കൊല്ലം മദീനത്ത് ഖതീബായിരുന്നു അദ്ദേഹം. ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അദ്ദേഹത്തെക്കുറിച്ച്. അതെ, ചില പണ്ഡിതന്മാർക്കുണ്ടാകും ഹൈബത്ത്. അങ്ങനെ പണ്ടുള്ള, ഞാൻ പറഞ്ഞു വരുന്നത്, ഹൈബത്തുണ്ടായിരുന്നു അവർക്ക് അള്ളാഹുമായുള്ള ബന്ധം കാരണത്താൽ. അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ പിന്നെ പന്താടാനോ, ഈ പറഞ്ഞ ഹൈബത്തിന്റെ ഉടമയായ ഇമാം മാലിക്കിന്റെ ഹിസ്റ്ററിയിലൂടെയും ഞാൻ വായിച്ചു. ഒരവസരത്തിൽ മദീനത്തെ പള്ളിയിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങി വരികയാണ്. അപ്പോൾ ഒരാൾ മന്ദളം പിടിച്ച് കാശുണ്ടാക്കാണ്. അദ്ദേഹത്തിന്റെ മന്ദളം എടുത്തിട്ട് തലയിലിട്ടിടിച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, നിനക്കുള്ള ശിക്ഷ ഇതാണ്, നിനക്ക് ഹലാലായ മാർഗമൊന്നും ഇല്ലേ സമ്പാദിക്കാൻ? ചോദ്യം. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു വരുന്നത്? നമുക്ക് പറ്റിയതല്ല പന്താടൽ, നമുക്ക് യോജിച്ചതല്ല മ്യൂസിക്കുകൾ, ഹാർമോണിയങ്ങൾ, നമുക്ക് യോജിച്ചതല്ല അള്ളാഹു ഇഷ്ടപ്പെട്ട് അള്ളാഹു സ്നേഹിച്ചുകൊണ്ട് നമുക്ക് നൽകിയതായ പെരുന്നാളുകളോ അതുപോലെയുള്ള ദിവസങ്ങളോ ഒരിക്കലും അള്ളാഹ് വിരോധിച്ച രൂപത്തിലൂടെ കൊണ്ടാടലുകൾ അത് മഹാ അപകടമാണ്, അത് മഹാപാപമാണ്. അള്ളാഹിനോടുള്ള അള്ളാഹിന്റെ കോപം ഇറങ്ങാൻ കാരണമായി തീരുന്ന ഒന്നാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹീത മലക്കുകൾ സ്ഥലം വിടാൻ കാരണമാണ്.